എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്?
ആലിഞ്ചോട്.
ആലിഞ്ചോട്. ആലിഞ്ചോട് മമ്മൂട്ടിയാക്കാൻ്റെ വീട്ടിലാണ്. പിന്നെ തലക്കെടുത്തൂർ അല്ലേ?
ആലിഞ്ചോട് സ്പോട്ട്.
തലക്കെടുത്തൂരാണ്. തലക്കെടുത്ത് ഓഡിറ്റോറിയം ഇവിടെ അല്ലായിരുന്നു?
ആ എ പി എം അതാണ്.
ദാ ബസ്സുമാണ്, കാണൂല. അപ്പോൾ എന്തായാലും മോമാക്കാൻ്റെ വീട്ടിൽ ദാ എല്ലാവരും പറയും കോഴിക്കോട് പാടില്ല, വിറകേര അടുത്ത് പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, പെണ്ണുങ്ങളെ പേടി കാരണം അതാ കുതാമിൽ കൊണ്ടുപോയിട്ട് ഒരു വിറകേര ഉണ്ടാക്കി. പക്ഷെ ആള് മേലെ കയറിയിരിക്കണേ, കേറാൻ ഒരു വഴി ഇവിടെ കാണുന്നില്ല. അതാ രസം. ഈ കോണി ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ലില്ല, അപ്പൊ
ഇല്ല, അതിപ്പോ വെച്ചതാ, കോണിപ്പോ വെച്ചതാ. പിന്നെ ഏതി കൂടെ പറ്റി കേറി
അതാ തങ്ങമ്മ കൂടെ.
കഴുങ്ങില്ലേ? ആ ആ ശരി. അപ്പൊ എന്തായാലും കഴുങ്ങ് മാറ്റി കളിട്ടാ. കഴുങ്ങിന്റെ പട്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ മാറ്റി കളി. പക്ഷെ ആ വള്ളിമ കൂടെ പിടിച്ചിങ്ങനെ കയറിയതാവും. അപ്പോ എന്തായാലും ഇതിപ്പോ എങ്ങനെ ഇതിനെ കണ്ട് കേറി പോണത് കണ്ടതാണ്.
ആയിഷ കണ്ട് പറഞ്ഞെടുക്കേ, കേറി പോണ പോലെ കണ്ടാണ്. മമ്മൂട്ടിന്റെ ഭാര്യയാണ്
ആ
ആയിഷ. കരിങ്കല്
ആ ശരി. അപ്പൊ പാമ്പിന്റെ മുതലാളിച്ചി കാക്ക കരയുന്ന കേട്ടപ്പോ ഒന്നും കൂടി നോക്കിയതാണ്. നോക്കിയ സമയത്ത് ആളുണ്ട് എവിടെ ചുള്ളി പോയിട്ടുണ്ടല്ലേ, മുങ്ങിക്കണേ.
ആയിഷ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം ഇതാ ഈ ഒരു കോണിമ കൂടെ ഞാൻ കയറി പോണം. കയറി പോയിട്ട് നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല അവിടെ. കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ മേലെ.
മേലെയും മേലൊക്കെ ആൾക്കാരുണ്ട്.
നോക്കാൻ നിർത്തിക്കണല്ലേ ഇതിന്.
ആളിഞ്ഞ് വരാണ്ട്.
രണ്ടും ഉണ്ടക്കണ്ട് ഇവിടെ, രണ്ടും ഉണ്ടക്കണ്ട് അപ്പുറത്ത് കേട്ടോ വേണേ. കാരണം വെച്ചാല് ഇത് ഹോളുണ്ടായ കാരണം മൂപ്പര് ചാടും. ആ ആ താഴത്തെത്തിയ ഞാൻ ഞാനും ചാടും, പാമ്പ് ചാടും, ഞാനും ചാടും.
അയാളായിട്ട്
പിന്നെ അത് നോക്കണ്ട. അപ്പൊ നമ്മൾക്ക് പോവല്ലേ.
ആ
നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം ഒരാൾക്ക് നിൽക്കാൻ കഷ്ടിച്ച് നിൽക്കാനുള്ള ഒരു സ്ഥലം കാണുന്നുള്ളൂ. പിന്നെ ഒരുപാട് വിറകുണ്ട്. ചായ ഉണ്ടാക്കിക്കോളിട്ടാ, പൂള പുഴുങ്ങിക്കോളി.
ചായ ഉണ്ടാക്കുന്നുണ്ട്, കടിക്ക് പോയിട്ടുണ്ട്.
ഞങ്ങളെ ഒരു ചേരുണ്ടായിരുന്നു കയ്യിൽ. അപ്പൊ അതിന് നല്ലൊരു പുഴൻ്റെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ വിടാൻ പോയിട്ട് എന്നെ കൊണ്ടുപോയ ആൾക്ക് സ്ഥലമൊക്കെ തെറ്റിയിരിക്കണ്. ലാസ്റ്റ് ഞാൻ സ്ഥലം കാണിച്ചു കൊടുക്കേണ്ടി വന്ന്. എന്തായാലും പുഴയിലാണ് വിട്ടിക്കണത്. ആർക്കും ഉപദ്രവമില്ലാത്തടത്താണ് എന്തായാലും വിട്ടിക്കണത്. വീട് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ചേരയാണ്, ഇനി എവിടെ വിട്ടാലും ആളിങ്ങനെ പറന്ന് നടക്കും. അപ്പോൾ എന്തായാലും നമ്മൾ സംസാരിച്ച് നിൽക്കണില്ല. ഇനി നമ്മൾ കയറുകയാണല്ലേ. എവിടെ നമ്മൾ റോപ്പൊക്കെ എറിഞ്ഞുകൂടിട്ടാ, റോപ്പൊക്കെ എറിഞ്ഞുകൂടി വലിഞ്ഞ് മറ്റേ എവിടേക്കാണ് എവിടേക്കാ എവിടേക്കാ കയറി പോവാ? ഹിമാലയ, ഹിമാലയം താണ്ടാൻ പോവുകയാണ്. അപ്പോൾ നോക്കിയല്ലോ ബോസേ, എന്നായിക്കോട്ടെ.
നോക്കാം.
പാമ്പിനെ പേടിയുണ്ടോ?
ഇല്ലില്ല,
പേടില്ല. പാമ്പിനെ പേടിക്കണം കേട്ടോ, പാമ്പിനെ പേടിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇതിൽ കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞ് പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പേടിക്കണോ അങ്ങോട്ടാക്കണോ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ കമൻറ്റ് വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ കുട്ടികളെ പേടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ വിട്ട് വന്നിട്ട് എത്ര പോകുന്ന കുട്ടി ഒരു പൊത്തിലിങ്ങനെ കുത്തി കളിച്ചിരിക്കുന്നു കൊള്ളിയിട്ട്.
കൊള്ളാം.
പക്ഷെ അണലിയെന്ന് തോന്നണം അവനെ കടിച്ച്. പക്ഷെ അവൻ പറഞ്ഞില്ല.
പിന്നീടാണ് എന്താ പറയുക, അവനവിടെ കുത്തി കളിക്കണ കണ്ടിക്കണ്. അപ്പോൾ കൊണ്ടുപോണ പോകുന്ന വഴിയിലാണ് കുട്ടി മരിച്ചത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാമ്പിനെ കണ്ട ഒരിക്കലും പാമ്പിൻ്റെ അടുത്തേക്ക് പോകരുത്. പാമ്പിനെ കണ്ടിട്ട് ഞങ്ങൾ പാമ്പ് എന്ന് പറഞ്ഞ് നോക്കി നിന്നോളി വിട്ടിട്ട് ഒരാൾ വരുന്ന വരെ, അല്ലാതെ നിങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോവൊന്നും ചെയ്യരുത് കേട്ടോ. ഏഹ് ഓക്കെ, എന്നാ ബോസേ തുടങ്ങല്ലേ നമ്മൾ?
കേറിയാ ആ കേറിയാ.
ആ ഇവിടെ
മമ്മൂട്ടിയാ
സെൻട്രിൽ
അവൻ ബേക്കറിക്കാർ പറഞ്ഞിട്ട്
നിൽക്കണ്ടാ?
നിക്ക് നിങ്ങള് നിങ്ങള് നമുക്ക് ഇവിടെ ഇവിടെ കറക്റ്റ് ആവില്ല, ഇത് കുത്തറക്കൂല, ബാലൻസ് ചെയ്തിട്ട്
ഏ
അല്ല, ഇതിനോട് ചാടില്ലല്ലോ.
നേരെ മുണ്ട് പറഞ്ഞു ഞാൻ. ഏ ഇത് നിങ്ങൾ പിടിക്കണോ? ഇല്ലെങ്കിൽ നേരെ ഇങ്ങനെ ഇങ്ങനെ വിടും.
ആ പിടിക്കും, ആ പിടിക്കും, ആ പിടിക്കും. അല്ല ഇല്ല,
അള്ളാഹ്ക്ക് അറിയാത്തൊക്കെ ആവും.
നിങ്ങൾ പോകുന്നില്ല.
ഇതാ സുനാത്തൊക്കെ പിടിച്ചോളി. ഇതാ ഇത് പിടിച്ചോളി പിടിച്ചോളി. പക്ഷെ ബിസിനി ചൊല്ലി കേർപ്പതി വേണം. ലെഫ്റ്റൊക്കെ ഒടിഞ്ഞിക്കണ.
ഇല്ല, ധൈര്യത്തിൽ കയറിക്കോളൂ.
പിന്നെ ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. ഭർത്താവേ, ഇത് എവിടെയാണിത്? എടാ ഇവിടുന്നൊക്കെ സ്ലിപ്പാവോ?
ഇല്ല ഇല്ല,
ഇനി എവിടെ പിടിക്കാൻ? തല പിടിച്ചോളിട്ടാ. കോഴിനേക്കാളും നിങ്ങളെക്കാളും വെയിറ്റ് ചെയ്യാനാണ് കുട്ടാ. ഈ വിറകെന്താ പിടിച്ചോട്ടാ അവസാനം.
ഓല മാറ്റണം.
അള്ളാഹു അക്ബർ. അല്ലാ, ഈ ഓലക്കൂടിയെ കണ്ടിട്ടുണ്ട് കേട്ടാ. ഉണ്ണി എടു.
ഉം.
നമ്മളെ പണിയായതൊക്കെ ഉണ്ട് കാണിച്ചാണ്. എനിക്ക് പിടിച്ചോടിക്കേ, അങ്ങോട്ട് ചെരിയോ, അതാണ് പ്രശ്നം.
ഇല്ല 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 ഇല്ല.
ഇവിടെ ഇവിടെ കൂട്ടാ, എന്നിട്ട് തന്നോളി. ഇത് സൂനാപ്പി
ആ പുസ്തകാരൻ വന്നിരിക്കുന്നു.
ഇവിടെ.
ഒരു പയ്യനെ പുസ്തകാരൻ വന്നിട്ടാ ചേച്ചിയാ.
ആ എവിടെ തന്നെ? ആ പുറത്ത് പുറത്തക്കാരൊക്കെ വെയിറ്റ് ചെയ്തേക്ക്.
അവിടെ നമ്മൾ കണ്ടു പിടിച്ചാണ് അവന്റെ വരുന്ന ഒന്ന് പിടിച്ചാണ്.
കർത്താവേ,
രക്ഷയില്ല.
ഇതേ ഇത് വന്നാരെ പറഞ്ഞ വീഡിയോ കൊടുത്താൽ മതിയോ?
ആ ആളെ ആളെത്തിക്കണം.
കൈക്കോട്ട് വരട്ടെ, കൈക്കോട്ട്.
ആയിക്കോട്ടെ. അവിടെ
വലിയ ടാസ്ക് ഔട്ടാ നമുക്ക് നിൽക്കാനൊക്കെ.
മമ്മൂട്ടി കൊടുക്കോയി.
മറ്റേ കോരി.
ബാങ്ക് കൊടുത്തേ കേട്ടോ, ബാങ്ക് കൊടുത്തേ.
മമ്മൂട്ടി ബേക്കറിക്കാരെ വാ.
ക്ലോസ് ചെയ്, ബാങ്ക് കൊടുത്തേ.
ഇല്ല ഇല്ല, എടുത്തിട്ടോ. ആ നല്ല ആൾക്കാരെ വിളിച്ചു.
കരിക്കുന്ന
കരിക്കുന്നതിനെ പേടിക്കണം, ടീമിനെ വിളിച്ചു വെച്ചിരിക്കുന്നത്.
ഞാൻ അവിടെ ചാരിന്ന ആ തല ഇങ്ങോട്ടൊക്കെ ഈ സൈഡത്തെ മരം എടുത്തു.
ആ മോളത്ത്
മോളത്തെ ആ എടുക്കേ, ആ എടുത്തോ, അതെടുത്തോ. പീരക്ക അല്ലേ?
ഉം
എന്നാ അവിടെ ചാരിന്ന, ഇവിടെ അവിടെ ചാരിന്നു, ഇവിടെ ചാരിക്കുക പറഞ്ഞുതരാം.
ആടി ചാരിന്നോ.
അവിടെ മാങ്കുരുത്തേട്ട് കൂട്ടാ നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഇടയിൽ കയറി നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ഇതിന് മേലെ എന്തെങ്കിലും ഉണ്ടോന്നുള്ള നമ്മളറിയാം.
ഉം ഒരു തട്ടുണ്ട് അവിടെ.
ആളൊക്കെ കൊടുത്തിട്ട് ഈ മേലെ കയറ്റിട്ടാളേ. എന്നാ ഇവിടെ കയറുന്നോളി, താഴത്തിക്കണ്ട, അവിടെ നിങ്ങൾ കാണൂല. കാണുന്നുണ്ടെങ്കിൽ മേലെ കയറിക്കോളി, എന്നൊരു സമാധാനമാണ്. അഥവാ അത് താഴത്തേക്ക് ചാടിയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ. മുത്തുമണിയാ, ഇജ്ജ് ഇങ്ങോട്ട് കയറണ്ട മേലേക്ക്, അവിടെ നിക്കണ്ട. വെറുതെ അങ്ങനെ താഴത്ത് ഞങ്ങളെ മൂട് കണ്ട് നിക്കണ്ടേനോ പാമ്പിന്റെ.
അവിടെ ഉണ്ടോ?
കാണില്ല.
ആ അതെടുക്കണം.
കണ്ട് കണ്ട് കണ്ട്.
ആ ടോർച്ച് വേണോ?
ആയിസായി വെറുതെ ബാക്കിയുള്ളതാണ് ഞാൻ അയൽവാസിയൊക്കെ കൊടുത്താ അതിന്റെ മേലെ കയറ്റണ്ടേ?
ഇത് എന്തിനിടും ഇപ്പൊ? ഇപ്പൊ എവിടുന്ന് കേറ്റും ഞാൻ? അത് ഒരു ചോദ്യല്ലേ?
അതാ എന്ത് ചെയ്യാ?
ഏ
എനിക്ക് കാണില്ലടി ഇത്.
മോളെ കയ്യിലെടുത്തോ.
ഉം?
മോളെ ട്രിങ്കറ്റാണ്, ട്രിങ്കറ്റ് ട്രിങ്കറ്റ് കാട്ടുപാമ്പാണ്.
ഏ എന്നുവെച്ചാ കാട്ടുപോമ്പാ? പക്ഷെ നേരെ മുണങ്ങിക്കണല്ലോ.
അത് നീങ്ങിട, അവിടെ നീ
ഞാൻ താത്തിറങ്ങണ താത്തി കിടക്കണ.
ഈ ഇറങ്ങിക്കോ, ഈ ഇറങ്ങിക്കോ, പേടിക്കാതെ ഇറങ്ങിട്ടാ, ഫിലിമുണ്ടാക്കല്ലേ. ഈ ചാടണട്ടോ, ഈ ചാടണ്ടെന്ന് പറയാ.
ഏ ആ
ഇതിപ്പോ പണ്ടാരോ പറഞ്ഞ പോലത്തെ അവസ്ഥയായി പോയി. ഇപ്പൊ ചോദിക്കരുത് ട്ടോ, അപ്പൊ ചോദിക്കരുത്. ആ കൈക്കോട്ട് കൂട്ടാ. അപ്പൊ നമ്മളൊരു ടാസ്ക് പിടിച്ച പാമ്പ് കൊടുത്താണ്. ഇത് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് വെച്ച് നോക്കാം.
ഉം.
കേറിയാ കേറി, കുറച്ചാണ് കേറി കിട്ടിയാലേ
ഉം.
ബാക്കി നമുക്ക് അവിടെ പോയിട്ടേ. മൂപ്പര്
ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോ ഇതിന്റെ മുന്നിൽ കൂടി ചേര വാങ്ങി. അപ്പൊ ആരാ പറഞ്ഞു അത് ഇറങ്ങി പാഞ്ഞാന്ന്. അത് സാധാരണ ഇവിടെ നടക്കാണ്.
ആ ഉപ്പേരി ഉണ്ടാക്കും. ഈ ഉപ്പേരി. പിന്നെ അപ്പൊ നമ്മളെ ആളെ കിട്ടിയിങ്ങനെ കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതി.
ആണോ? ഏതാ സാധനം ഏതാണ്?
എന്നാ
പിടിക്കാൻ പറ്റില്ല ആർക്കെങ്കിലും.
ഏ വിളിക്കണ്ട, കുഴപ്പമില്ലല്ലോ.
ഇതാ ഈ ഇത് വാങ്ങിച്ചാൽ മതി. അങ്ങനെ വിട്ടു പിടിക്കണേ, എന്നാ അങ്ങനെ വിട്ടു പിടിക്കും, വിട്ടു പിടിക്കും. പിടിച്ചോ? അവിടെ വിട്ട് അവിടെ കൊണ്ടുവച്ചാളി, അവിടെ വെച്ചോളി, അവിടെ സൈഡിൽ വെച്ചോളി. റോസ ഈ ചകിരി വെച്ചോ. ആ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
ഇനി അവർക്കും പോവില്ല.
ഇനി അവിടെ വെച്ചോ, അത് വെച്ചോ. ഇനി അങ്ങോട്ട് മാറുന്നാളി, ഇനി ഞങ്ങൾ ഇറങ്ങും. സിംഗ ഇറങ്ങും, സിംഗ ഇറങ്ങും. നമ്മളെ ഹെൽപ്പർ ഇറങ്ങുന്നുണ്ട്. നമ്മളെ ക്യാമറമാന് കട്ട സപ്പോർട്ടായിരുന്നു. പഠിച്ചവനക്ക് അറിയാം പാമ്പുണ്ടോന്നുള്ളത്. നോത്തേ. ആ അതവിടെ കണ്ടിട്ട് മനുഷ്യനെ എന്താ പറയുക പേടിപ്പിക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ബോഡി കളിക്കുന്നു. പക്ഷേ ഈർമ്പും കൂട്ടത്തിൽ വെള്ളം ഒഴിച്ചായിരിക്കും. പിന്നെ അത് ട്രിങ്കറ്റ് എന്ന് പറയും, കാട്ടുപാമ്പാണ്, കുഴപ്പക്കാരല്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്ക്, അപ്പോഴേ കാണുള്ളൂ. എന്നാ മുത്തേ ക്യാച്ച്. ഇത് ഇനി കിട്ടൂല കേട്ടോ, അത് കളയല്ലേ. ഇതട്ടോ നമ്മളാ കോണി പിടിച്ചോളി, രണ്ടാൾ പിടിച്ചോളി. ടേസ്റ്റ് കൂടുതലാണ്. സാമ്പാറും ചോറും തിന്നതാ കണ്ടോ.
അതെ, അവിടെ കണ്ടു ആയിരത്തി
മുത്തേ പിടിക്കണോ?
ആ ആ ഞാനുണ്ട് അങ്ങോട്ട്.
കയറി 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 അത് മച്ചു വന്ന നല്ല കൂട്ടുകാരനാണ്.
ഒന്നുമില്ലല്ലോ, ഒന്നും മറന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
പിടിച്ചോളി.
ആ ആ
ആ ഒരൊറ്റ സമാധാനമായി.
ഒന്ന്
എന്താ വെച്ചാലേ മൂപ്പര് ഇതാണ് എന്താ പറയാ, ഏയ്
ഒന്ന് പ്രദർശിപ്പിക്കണം.
നിങ്ങൾ കാണണ്ട.
പ്രദർശനമില്ല കേട്ടോ, പാമ്പ് പിടുത്തം മാത്രമേ.
ഏ
അപ്പൊ മമ്മൂട്ടിയാക്കാന്റെ സ്വന്തം പാമ്പിന് നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അരിച്ചടിച്ച് ഇതിന്റെ അടുത്ത് കയറണ്ട, ആ തുണി എടുത്തവര് ശ്രദ്ധിക്കുക.
ആ എവിടെയാ?
പിന്നെ തുണിമ്പോ ചാടി കടിക്കും അല്ലാ. പിന്നെ അപ്പൊ ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി. പിന്നെ എന്നെക്കാൾ കുറച്ച് നിറമുണ്ട് അല്ലേ, അറിയില്ല.
ആ സാറാ,
പിന്നെ ഇതൊക്കെ നമ്മളെ താഴത്ത് നിന്നിട്ട് നമ്മളെ ഇങ്ങനെ ഈ സ്ഥലം കാണിച്ചു തരാൻ പറ്റിയ ആൾക്കാരായിരുന്നു
എല്ലാവരും എല്ലാവരും അവിടെ ആ സ്ത്രീകളൊക്കെ ഒന്ന് എടുത്താളേ.
ഞങ്ങൾ വന്നു പോയതാ നേരത്തെ, വന്ന് നോക്കി പിടിച്ചിട്ട്.
അല്ലേ? ആ ശരി. ആ അവര് ആ
പിന്നെ പക്ഷെ ഇവിടെ റിസ്ക്കുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് മെനക്കെട്ടില്ല നമ്മൾ.
ആ അപ്പൊ ഞാൻ പറഞ്ഞ റിസ്ക് ഉള്ള സ്ഥലം അല്ലാത്തതല്ല. ഒന്ന് ലൈസൻസ് ഇല്ലാതെ പാമ്പിനെ പിടിക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. ലൈസൻസ് എടുത്ത് പിടിച്ചോളി. പിന്നെ പാമ്പ് എന്താണെന്ന് അറിയാതെ പാമ്പിനായിട്ട് കളിക്കാൻ നിൽക്കരുത്. അണലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആളുകൾ ചാടിയിട്ടുണ്ടാവും. ആ അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഒന്നുമല്ല, ഇതിപ്പോൾ പാമ്പിൻ്റെ കാര്യത്തിൽ റിസ്ക് എടുക്കരുത്.
അത് കണക്കാക്കി നമ്മൾ അവിടുന്ന് റിസ്ക് എടുക്കാൻ നിന്ന് ആദ്യം റിസ്ക് എടുത്തിട്ടില്ല.
ലൈസൻസ് ഉള്ള ആൾക്കാരുണ്ട്, അവരെ വിളിച്ചോളി.
ഞങ്ങൾ ഒരു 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 മണിക്കാണ് വീട് ഇറങ്ങിയത്.
ഞാനെന്നല്ല. ആ ആ അവളെ വിളിച്ച് വളരെ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്.
ഞങ്ങളോട് വന്നി വന്നപ്പോഴാണ്
ആ എന്തായാലും ആയിക്കോട്ടെ, thank you thank you thank you.
ഏതായാലും വളരെ സന്തോഷമുണ്ട്. പെട്ടെന്ന് വന്നതിലും പെട്ടെന്ന് പിടിച്ചതിലും റിസ്ക് എടുക്കാതെ, വലിയ റിസ്ക് ഇല്ലാതെ.
അതെ, വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കിത് ഹൈ ഹൈറ്റ് ആ ഒന്നാമത് ഒ- ഒരാൾക്ക് തന്നെ നിൽക്കാനൊരു സ്ഥലമുള്ളൂ.
ആ, റിസ്ക്കുള്ള സ്ഥലമാണ്. ആ സ്ഥലം റിസ്ക്കുള്ള സ്ഥലമാണ്. ആ,
മേലായത് കാരണം.
വേറൊരാൾക്ക് ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോലും നമുക്ക് സ്ഥലമില്ല.
അതുകൊണ്ടാണ് പ്രശ്നം. ഇല്ല ഇല്ല ഇല്ല, സ്ഥലമില്ല, സ്ഥലമില്ല.
പാമ്പ് ഏതാ പാമ്പ് എന്ന് അറിയില്ല. പാമ്പൊന്ന് തിരിഞ്ഞാൽ നമുക്ക് തിരിഞ്ഞ് നിൽക്കാനുള്ള സ്ഥലമില്ല. പിന്നെ എന്താ ചെയ്യുക, നമുക്ക് അതിനെ ചാ പുറത്തേക്ക് ചാടിക്കാൻ പറ്റില്ലല്ലോ.
ഇത് അത്
പിന്നെ അതുമല്ല, പിടിച്ചു കൊടുക്കാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പോകാനും പറ്റില്ല. കാരണം വെച്ചാൽ അവർ അത് കോണിയതാ, പൊതുവെ സ്ത്രീകളായിരിക്കും ആ കോണിമ വലിഞ്ഞു കയറിയിട്ട് വിറകൊക്കെ എടുക്കുക.
എപ്പോഴും കാണും. അവരാണ് മെയിനായിട്ട് സാധനം
ഓണി ഞാനെ പിടിച്ചാലാണ്.
അപ്പോൾ അവർക്ക് ഈ എന്താ പറയുക തന്നെ.
കോണി പിടിച്ചാളുണ്ട് ഒന്ന്.
ആ, അത് നമ്മളെ ഹെൽപ്പറാട്ടോ.
ഇവരാണ് വലിയ സഹായം നമ്മളെ തൊട്ട അടുത്ത
അത് ഇങ്ങനെ എന്താ പറയുക, ആ ഹെൽപ്പറൊക്കെ നൃത്തം കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ അവിടുന്ന് എടുത്തിറങ്ങിയ പോലെയാണ്.
ചേരല്ലേ.
പിന്നെ കോണി പിടിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തെന്നായാലും മൊമ്മക്കല്ല എന്തായിരുന്നു മമ്മൂട്ടിയാക്കാൻ്റെ സ്വന്തം പിന്നെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട് തന്നെ.
മമ്മൂട്ടി, മമ്മൂട്ടി, മമ്മൂട്ടി.
അത് പേരക്കുട്ടിയാണല്ലോ. അപ്പൊ എന്താ പറയാ, ആ ഇതൊക്കെ കയറുമോ?
കുട്ടികളെ ഇവരൊക്കെയാണ് കയറുന്ന മേലെ.
മൂട്ടൊക്കെ കയറുമോ?
ഇല്ല, മോട്ടില്ല. അതെ അതെ അതെ.
ആ, മമ്മൂട്ടിയൊക്കെ കയറലുണ്ട്. എന്തായാലും ശ്രദ്ധിക്കാം.
പാപ്പ.
അപ്പൊ മനസ്സിലായില്ല, അത്ര എത്ര ഹൈറ്റ് ഒന്നും ഇവർക്ക് വിഷയമല്ല.
ആ, എന്താ ഇവിടെ
എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റുമെന്നുള്ളത് നമ്മളതിന്മൊക്കെ കയറിയപ്പോൾ ഞമ്മക്കറിയാലോ എങ്ങനെയൊക്കെയാന്നുള്ളത്.
റിസ്ക് തന്നെ, റിസ്ക്.
ഇതാദ്യത്തെ ഒരാൾ പുള്ളി മൂപ്പര് സിമ്പിളായി കയറിപ്പോയി. കാരണം സ്ഥലം കയറാൻ സ്ഥലമില്ല, പക്ഷെ എന്നാലും സിമ്പിളായി കയറിപ്പോയി.
ഏറെ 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 വിഴുങ്ങിക്കണ.
അയറ വിഴുങ്ങിയിരിക്കണ്. അപ്പോൾ അയറ വിഴുങ്ങിയോണ്ട് ഇനിയിപ്പോൾ അയറ അതിൽ പുറത്തേക്ക് ഒഴിവാക്കിയാൽ നമുക്ക് ഇതാ ടാസ്ക്കാണ്. കാരണം അത് സ്മെല്ലടിക്കും നമ്മൾ പോകുമ്പോൾ. അപ്പോൾ അത് പോവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വേറൊരു സഞ്ചിയിലേക്കാക്കാം. അപ്പോൾ എന്തായാലും എന്താ പറയുക, മമ്മൂട്ടിയൊക്കെ സ്വന്തം പാപ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു അല്ലേ? വേറൊന്നും പറയാനില്ലല്ലോ.
വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
നമ്മളെ ക്യാമറമാൻ അവിടെ ഉണ്ട് കേട്ടാ.
ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കാണ്.
ക്യാമറമാൻ thanks.
ഇവിടുത്തെ മാമൻ്റെ പെങ്ങളെ മകൻ തന്നെയാണ്.
പിന്നെ നമ്മളെ പറ്റിച്ചേന് എന്ന് തന്നെ.
ആ,
ആ ശരിയാ, ആയിക്കോട്ടെ. എന്നാ എല്ലാവർക്കും ഒരു ഏഹ്, നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ, നല്ലൊരു ഏഹ്, വൈകുന്നേരം അല്ലേ?
നല്ലൊരു ആയിക്കോട്ടെ.
ആ, ഓണാശംസകൾ നേരുന്നു അല്ലേ?
സായ സായന്തം സായന്ത സന്ധ്യ.
അഡ്വാൻസ്. പൂളെന്തായി? പൂള
കൂടെ വന്നിക്കണ കൂടെ എന്താ?
എന്നാ ആയിക്കോട്ടെ, ഓക്കെ.